മൊറോക്കൻ സൂപ്പർ സ്ട്രൈക്കർ നോഹ സദോയുടെ സൈനിങ് Kerala blasters ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യാത്തതിന്റെ ആശങ്കകളിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. കാരണം നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു താരത്തെ Kerala blasters സൈൻ ചെയ്തതായിട്ടുള്ള റൂമറുകൾ പുറത്തു വന്നതിനു ശേഷം ആ താരം മറ്റേതെങ്കിലും ക്ലബിൽ ജോയിൻ ചെയ്തതായിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആശങ്കപ്പെടുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന റൂമറാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. Kerala blasters നോട്ടമിട്ടിരുന്ന മൊറോക്കൻ സൂപ്പർ സ്ട്രൈക്കറായ noah sadaoui മറ്റൊരു മൊറോക്കൻ ക്ലബിൽ ജോയിൻ ചെയ്തതായിട്ടുള്ള റൂമറുകളും അതുപോലെ തന്നെ ചിത്രങ്ങളുമാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിൽ ആരാധകർക്കിടയിൽ ഭീതി പരത്തിയത്. എന്നാൽ മൊറോക്കൻ ക്ലബായ RS ബർക്കൈൻ 2020-ൽ നോഹ സദോയെ സൈൻ ചെയ്തതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തുവിട്ട ചിത്രമാണ് കഴിഞ്ഞ ദിവസം Kerala blasters നോട്ടമിട്ട noah sadaoui RS ബർക്കൈനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന ആ ഒരു റൂമറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, പക്കാ ഫേക്കാണ്, ആരാധകരെ ഭീതിപ്പെടുത്താൻ വേണ്ടി പുറത്തുവിട്ടൊരു വ്യാജ വാർത്ത തന്നെയാണ് noah sadaoui ഇപ്പോൾ RS ബർക്കൈനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്ത. Kerala blasters ജൂലൈ 22-ന് ആരംഭിക്കാനിരിക്കുന്ന തായ്ലാൻഡ് പര്യടനത്തിന് മുമ്പ് തന്നെ നോഹ സദോയുടെ സൈനിങ് അനൗൺസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.